വേനൽക്കാലത്ത് കർഷകർക്ക് ആശ്വാസം പകർന്ന് പൈനാപ്പിൾ വില. കിലോയ്ക്ക് 65 രൂപയിലേറെയാണ് നിലവിലെ വില. ഇടുക്കി, എറണാകുളം ജില്ലയിലുള്ളവരാണ് പൈനാപ്പിൾ കർഷകരിൽ സിംഹഭാഗവും.
കൊടും ചൂടിലും കർഷകർക്ക് ആശ്വാസം പകർന്ന പൈനാപ്പിൾ വില 65 രൂപയ്ക്ക് മുകളിലെത്തി. ഏതാനും മാസങ്ങളായി വില തുടർച്ചയായി ഉയരുകയാണ്. മാസങ്ങൾക്ക് മുൻപ് 25 രൂപ വരെ താഴ്ന്ന പൈനാപ്പിൾ വിലയാണ് പടിപടിയായി ഉയരുന്നത്. മുൻകാലങ്ങളിലൊന്നും ഇത്രയേറെ വില വർദ്ധിച്ചിട്ടില്ല. കൊടിയ വേനൽ ചൂടിൽ ആവശ്യക്കാർ ഏറിയതാണ് വില ഉയരാനുള്ള പ്രധാന കാരണം. ഡിമാൻഡിനനുസരിച്ചുള്ള ഉൽപ്പാദനമില്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, ഉൽപ്പാദനം വേനൽക്കാലത്ത് ഗണ്യമായി ഇടിഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്ത് തകർന്നുപോയ പൈനാപ്പിൾ കൃഷി ഇതുവരെ പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ല. ലക്ഷങ്ങൾ ലോണെടുത്ത് കൃഷി ഇറക്കിയിരുന്ന കർഷകരിൽ മഹാഭൂരിപക്ഷവും കടക്കാരായി മാറുകയും ചെയ്തു. രാസവളത്തിന്റെ വില പല മടങ്ങായി വർദ്ധിച്ചതും കൂലിച്ചെലവേറിയതും ഈ കാലയളവിലാണ്. ആധുനിക കൃഷി സമ്പ്രദായം ഉപയോഗിച്ച് വളം ചെടിയിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്യുന്ന രീതി വന്നതോടെ ചുവട്ടിൽ പുതിയ തൈകളായ കാനികൾ പൊട്ടിമുളയ്ക്കുന്നത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ നടീൽ വസ്തുക്കളായ പൈനാപ്പിൾ കാനിയുടെ വിലയും കുത്തനെ ഉയർന്നു. ചെലവ് കുത്തനെ ഉയർന്നതോടെ കൃഷി തുടരാനാകാതെ പലരും പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര, ഡൽഹി, കർണാടക, ആന്ധ്ര തുടങ്ങി പല സംസ്ഥാനങ്ങളിലും പൈനാപ്പിളിന് വൻ ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. ഇതനുസരിച്ചുള്ള ഉൽപ്പാദനം ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നില്ല. ഭൂമി പാട്ടത്തിനെടുത്തുള്ള കൃഷിയാണ് എവിടെയും നടക്കുന്നത്. ഭൂമിയുടെ പാട്ടവും വർദ്ധിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ കൃഷിയുള്ളവർക്കും വേനൽക്കാലത്ത് വിളവില്ലാത്തതിനാൽ വിലവർധന കാര്യമായ നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഴവർഗ്ഗം ഇന്ന് പൈനാപ്പിളാണെങ്കിലും കർഷകരിൽ മഹാഭൂരിപക്ഷവും എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്ന് ഉള്ളവരാണ്.